Hello guys, welcome back to my channel. അപ്പം നമ്മൾ ഖത്തറിന്ന് വന്ന ഒരു അതിഥി നമ്മുടെ കൂടെ ഉണ്ട്.
ഹായ്.
അപ്പോൾ അത് ഷഹബിനാണ് ഗൈസ്. നമ്മൾ ഫസ്റ്റ് ഇവർ വരുന്നതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. ഇന്ന് അവൻ വന്നിട്ട് ഒരു ദിവസമായില്ലേ?
ആ.
എപ്പോഴാണ് അവൻ ഓഗസ്റ്റ് ഇന്നാണ് ഓഗസ്റ്റ് 1. അവന് ജൂലൈ 31-നാണ് ഇവൻ എത്തിയിരിക്കുന്നത് നമ്മുടെ കൂടെ.
ഹായ്.
കുറച്ച് മുണ്ടാപ്പുച്ചിയാണ് ഗൈസ്. ക്യാമറ ഓഫാക്കിയാൽ മതി, തനി കൂടെ അറിയാന്ന് ഗൈസ്. അപ്പൊ നമ്മൾ വെറുതെ ഒന്ന് ബാൽക്കണി വന്നാണ് കേട്ടോ. നല്ല കാറ്റും എല്ലാം ഉണ്ട്. ഇവിടെ ദാ അതിന്റെ വീടിന്റെ പണി നടക്കുന്നുണ്ട്. നമ്മളിന്ന് പെട്ടി പൊട്ടിക്കോ?
ആ.
നമ്മളിന്ന് പെട്ടി പൊട്ടിക്കും. പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും അല്ലേ?
ആ.
നമ്മൾ പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ ഉടൻ തന്നെ. ഒട്ടും പേടിക്കണ്ട ഗൈസ്. പെട്ടി നമ്മൾ പൊട്ടിക്കുന്ന വീഡിയോ അതിലെന്തൊക്കെ ഉണ്ട് എല്ലാം നമുക്കറിയാം. We are excited. നീ എക്സൈറ്റഡ് ആണോ?
ആ.
എക്സൈറ്റഡ് അല്ലേ?
ആ.
അങ്ങോട്ട് അങ്ങോട്ട് പറ.
ആ.
ചെക്കൻ എക്സൈറ്റഡ് ആണ്. ക്യാമറ ഉണ്ടെങ്കിൽ ചെറിയൊരു നാണമുണ്ട് അല്ലേ? ചെറുതായിട്ട് അതാ മുഖത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇവിടുത്തെ എന്തായാലും ഒരു വട്ടം നമ്മൾ ടെറസിന്റെ വീട് കാണാത്ത ലിങ്കിൽ നമ്മൾ ചാനലിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പം കാഴ്ചകൾ കാണാൻ ബെസ്റ്റാണ് ഗൈസ്. കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയാണ് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഗൈസ്. നമുക്ക് ഭയങ്കര രസമാണ്. ഇതവിടെ ഇപ്പോൾ ത്രെഡ്മില്ല്, പിന്നെ ഇത് ത്രെഡ്മില്ലും പിന്നെ വൈബ്രേറ്ററൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ക്ലിപ്പിട്ട് വെച്ചിരിക്കുകയാണ്. മഴയല്ലേ ഗൈസ്, പറയാൻ പറ്റില്ല. കുറേ അവിടെ എന്തൊക്കെയോ ഇതാ വൈബ്രേറ്ററാണ്. നമുക്ക് ഷഹബിനെ ഒന്ന് വൈബ്രേറ്ററിൽ കയറ്റാം നമുക്ക്. ഇപ്പോൾ ഗൈസ് ഇതാ നമ്മളവനെ അവിടെ കയറ്റി നിർത്തിയിട്ടുണ്ട്. അവന് ആദ്യമായിട്ടാണോ?
ആ.
ഓക്കെ, ഇതാ റെഡ് ബട്ടണിൽ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് അമർത്തിയാട്ടെ. ഇപ്പോൾ ഇത് ഒന്നിലാണ് കേട്ടോ ഓടുന്നത്.
എങ്ങനെയാ?
വലിയ സീനില്ലല്ലോ. ഇപ്പോൾ ഒന്നിലാണ് ഓടുന്നത്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാ കണ്ടോ, ഇതാ ഒന്നിലാണ് ഓടുന്നത്. നമുക്കിതൊരു 10 ആക്കാം.
പത്തൊക്കെയല്ലേ?
പത്തല്ലടാ, 50 വരെ ഉണ്ട്.
ഇതൊക്കെ എങ്ങനെയാ?
ഇത്രേ ഉള്ളൂ. ഇത് വൈബ്രേറ്റർ ആണ് ഗൈസ്. വൈബ്രേറ്ററിൽ ഒരു ഓന്ന് പറ. നല്ല രസമുണ്ട് ഗൈസ്. ഞാൻ നിൽക്കാറുണ്ട്. എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇടക്കൊന്ന് വയർ ചാടും. 16-ഒന്നും പോരാ.
അയ്യോ, ഇത് മതി, ഇത് കുറച്ച് നോക്കിയാ.
ആ, ഒരു 30 ആക്കാം.
തേങ്ങ പറയാൻ നല്ലത്.
ഓ, ഇപ്പൊ നല്ല ഒരു 30-ലാണ് ഗൈസ് ഓടുന്നത്. അതിന്റെ മാക്സിമം 50 ആണ്. എങ്ങനെയുണ്ട് ഇപ്പത്തെ ഒരു അവസ്ഥ?
ഓക്കെ.
പ്രശ്നമില്ലല്ലേ? ആ, ഒന്നും കൂടി പറ.
എടാ, പാന്റ്.
എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടോ? അത് കാരണം വയറ് എന്തെങ്കിലും ഇല്ലല്ലോ?
ഇല്ല.
ഓക്കെ, എനിക്ക് ഒരുപാട് നേരം നിന്നാൽ ഇത് 10 മിനിറ്റേ നിൽക്കാൻ പാടുള്ളൂ കേട്ടോ. ചെറിയ കുട്ടികൾ 5 മിനിറ്റും ഓവർ നിൽക്കാൻ പാടും, ബട്ട് ഇതിൽ പാടില്ല എന്ന് പറയില്ല. ഇത് ഈയൊക്കെ ഒരു പൊസിഷനിലാണ് ഇവിടെ നിൽക്കേണ്ടത്.
അതൊക്കെയാ.
നീ ഇപ്പം നിൽക്കണത് ഇതിൽ നിൽക്കണം, ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ നിൽക്കണം. ഇപ്പം നിനക്ക് ഇഷ്ടമുള്ള പോലെ നിന്നോ. ആഹാ കള്ള, ഒന്നും കൂടി കാണിക്ക്, ഒന്നും കൂടി അത് കാണിക്ക്. കള്ള നോക്ക്, പറ്റിക്കുന്നു, വൈബ്രേറ്റ് ചെയ്യുന്നു. ഇത് ശരിക്കും ഈ കാലില്ലേ, ഇത് നടുവ് വെക്കാൻ പാടില്ല, ഇത് ഇവിടെ വെക്കണം. ഈ കാലം ഇങ്ങോട്ട് ഇവിടെ വെക്ക്, നല്ല രണ്ടും അറ്റത്തേക്ക് വെക്ക്. ഈ കാല് ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ആ ഇനി വാന്ന് പറ.
ആ എനിക്കിത്
ആ കൈ പിടിച്ചിട്ട് കുറച്ച് പൊങ്ങുണ്ട് ഗൈസ്. ഇനി ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
അയ്യോ വയറെടുക്കണേ.
അപ്പൊ എന്താണ് എക്സ്പീരിയൻസ്? അടിപൊളിയാണോ?
ഓക്കെയാണ്. ആ അടിപൊളിയാണ്.
ഓക്കെ, അവൻ അടിപൊളിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് കേറി നോക്കാം. ഒന്ന് മാറാ. ഓ പണിയാണ്.
ഓണാക്കി.
അപ്പോൾ ഗായ്സ്, നമ്മളാണ് ഇനി അടുത്ത് ചെയ്യാൻ പോണത്. ഇപ്പോൾ ഇതിപ്പോൾ ഒന്നിലാണ്, ഒന്നും വലിയ സീനില്ല. ഇത് ശരിക്കും ഇങ്ങനെ നിൽക്കണം. നല്ല കൊണ്ടുണ്ട് ഗൈസ്. ഒന്നാ പണി നമുക്കൊരു അയ്യോ 50-ലിട്ട് ഗൈസ്. ഓ നോക്ക്, വയറൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കുറയും ഗൈസ്. ഇങ്ങനെ അയ്യോ ഒരു ചെവി ഒരു തരി വലിയ സുഖമുണ്ട്, നല്ല സുഖമുണ്ട് ഗൈസ്. ഇങ്ങനെ ശരിക്കും ഈ രണ്ട് കാലം ഇവിടെ വരണം, വയറിന് ഭയങ്കര ഒരു പ്രഷർ വരുന്നുണ്ട്. നല്ല സുഖമുണ്ട് ഗൈസ് ഇങ്ങനെ നിൽക്കാൻ. ഇത് ഒരു സൈഡ് നിന്നാ ഗൈസ് സെന്ററിൽ തന്നെ നിൽക്കാം. 50ആണ് ഗൈസ്. നമുക്ക് ഒന്നിലിട്ട് നോക്കാം. ഒന്ന് സ്പീഡാക്കട്ടെ, ഒന്നാക്കാം ഗൈസ്. ഇപ്പോഴാണ് ഒന്ന് ആശ്വാസം വേണം എനിക്ക്. ഇനി ഇത് ഇതിൻ്റെ പ്രഷർ ഇപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് അനങ്ങണതിൻ്റെ അത്രയേ ഉള്ളൂ. ത്രെഡ്മില്ലിപ്പോൾ നമുക്ക് ഇപ്പോൾ അത് ഓട്ടിക്കാൻ പറ്റില്ല. ഓട്ടിക്കണമെങ്കിൽ അത് ഊരണം, അത് മറിച്ചിടണം. അതിനിപ്പോൾ എനിക്ക് കിട്ടില്ല ഗൈസ്. ഏകദേശം നല്ല രസമൊക്കെ ഉണ്ടാവാൻ പറഞ്ഞാൽ ഞാൻ ചെയ്തിട്ട് കുറേയായി ഗൈസ്. ഏകദേശം ഇത് വാങ്ങിയിട്ടൊരു കൊല്ലമായി ഉണ്ടാവും. ഒരു കൊല്ലം ആയിട്ടുണ്ടാവും വിചാരിക്കണം, അറിയില്ല. നമുക്കിത് ഇവിടെ ഓഫാക്കാം. കഴിഞ്ഞു ഗൈസ് പരിപാടി, ഇത്രേ ഉള്ളൂ.
ഇനി
അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. ഒരു ബൈ പറഞ്ഞിട്ട് അവസാനിപ്പിച്ചോ.
ബൈ.
ബൈ.